ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സൈക്കിളിങ് വന്നിരിക്കുന്നത് ടി വി പുരത്തേക്കാണ്. ടി വി പുരം ജെട്ടിയാണിത്. നല്ല മനോഹരമായ സ്ഥലം. ആരാണ്ടൊക്കെ വള്ളമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കൊണ്ടുവന്ന്. ഇവിടെ വൈകിട്ടൊക്കെ നല്ല തിരക്കായിരിക്കും. ഒരു 6 മണി സമയത്തൊക്കെ ഒരുപാട് പേര് വന്നിരിക്കുന്നതാണ്. പണ്ടിവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്, ചീനവല. ഇപ്പോൾ ബോട്ട് സർവീസൊന്നും ഇല്ല കേട്ടോ. എങ്കിലും അത് തണ്ണീർമുക്കം ബണ്ടാണ് ആ കാണുന്നത്. ഇവിടുന്ന് നോക്കിയാൽ കാണാം തണ്ണീർമുക്കം ബണ്ട്. കറങ്ങിപ്പോവാണെങ്കിൽ ഒരുപാടുണ്ട്. പണ്ടിവിടെ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ബോട്ട് സർവീസൊന്നുമില്ല. എങ്കിലും ജെട്ടിയൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ അവർ ഉദ്ദേശിച്ചതെന്നറിയില്ല. ഇനി വല്ല ബോട്ട് സർവീസൊക്കെ തുടങ്ങുമോയെന്നും അറിയില്ല. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതാണ് വഴി. ഇവിടെ നല്ല മനോഹരമായ സ്ഥലമാണ്. വൈക്കത്തല്ലേലും കായൽ നല്ല ഭംഗിയാണ്, വൈക്കം കായൽ.